Hi, welcome to D Chef Foodies Cooking Recipes. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു പലഹാരമാണ്. ഇതെൻ്റെ വീട്ടിൽ എൻ്റെ മമ്മി പെട്ടെന്ന് ആരെങ്കിലും വിരുന്നുകാരൊക്കെ വരുമ്പോൾ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കുന്നതാണ്. എൻ്റെ കസിൻസിൻ്റെ വീട്ടിലൊക്കെ ഇത് തയ്യാറാക്കാറുണ്ട്. അപ്പോൾ ഇത് അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഷെയർ ചെയ്യാം. ഈ ഒരു പലഹാരത്തിന് ഞങ്ങളൊക്കെ MUTTAYAPPAM എന്നാണ് പറയാറുള്ളത്. ഇതിന് വേണ്ടിയിട്ട് ഒരു മുട്ട വേണം, പിന്നെ ആവശ്യത്തിന് പഞ്ചസാര, അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം. ഇവിടെ നാല് ടേബിൾ സ്പൂൺ അരിപ്പൊടി ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്, വറുത്തെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിത് നെയ്യിൽ വേണമെങ്കിൽ നെയ്യിൽ തയ്യാറാക്കാം, അതല്ല വെളിച്ചെണ്ണയിലും തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ഇവിടെ അര ടീസ്പൂൺ ചെറിയ ജീരകം എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ഒരു ഏലക്കായ വേണം. അതിൻ്റെ ഏലക്കായയുടെ കുരു ഒരെണ്ണത്തിൻ്റെ പൊടിച്ചെടുക്കണം, അപ്പോൾ വളരെ കുറച്ചുണ്ടാവുള്ളൂ. പിന്നെ നമുക്ക് ആവശ്യത്തിന് വെള്ളം വേണം. ഇത്രയും ഇൻഗ്രീഡിയൻസ് മതി വളരെ ടേസ്റ്റി ആയിട്ടുള്ള MUTTAYAPPAM തയ്യാറാക്കാൻ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് നോക്കാം. ആദ്യം തന്നെ നമുക്ക് ഓരോന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ ആദ്യം മുട്ട തന്നെ ചേർക്കാണ്. ഇനി ഇതിലോട്ട് പഞ്ചസാര ചേർക്കാം. ഇപ്പോൾ ചേർക്കാം, പിന്നെ അവസാനം മധുരം നോക്കിയിട്ട് അപ്പോഴും ചേർക്കാം. അപ്പോൾ പൗഡേർഡ് ഷുഗറാണ് ചേർക്കണമെങ്കിൽ കുറച്ചും കൂടി എളുപ്പമാവും, പെട്ടെന്ന് തന്നെ അലിഞ്ഞ് കിട്ടും. ഇതിപ്പോൾ ഞാൻ ശരിക്കും നേരിട്ട് തന്നെയാണ് ചേർത്തിരിക്കുന്നത്. ഇനിയൊരു അല്പം വെള്ളം ചേർക്കാം. ഇപ്പോൾ വെള്ളം ചേർത്തേക്കണത് പഞ്ചസാര പെട്ടെന്ന് അലിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഒരുപാട് ചേർക്കരുത്. വെള്ളം ഒരുപാട് ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ബാറ്റർ ഒരുപാട് ലൂസാവാനും പാടില്ല. അത് കാരണം ഇപ്പോൾ കുറേശ്ശെ വെള്ളം ചേർത്താൽ മതി. ഇനി നമുക്ക് അരിപ്പൊടി കുറേശ്ശെയായിട്ട് ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇതിലോട്ട് ഇതിലോട്ട് നമുക്ക് ഒരു നുള്ളു ഉപ്പ് ചേർക്കാം. ഏലക്കായ പൊടിച്ച് വെച്ചത് ചേർക്കാം. ഇനി കുറച്ചും കൂടെ പഞ്ചസാര ചേർക്കണം എന്ന് തോന്നി ഞാൻ മധുരം നോക്കിയപ്പോൾ അത് ചേർക്കാം. പിന്നെ ജീരകം ഞാൻ എടുത്ത് വെച്ചിരുന്നത് അതും ചേർക്കാണ്. ഇനി ഇത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇതിൻ്റെ പരുവെന്ന് പറയുന്നത് ദോശമാവിനേക്കാളും കുറച്ച് ലൂസാക്കിയിട്ടാണ് എടുക്കണത്. ഞാനിവിടെ ഒരു ചീനച്ചട്ടി വെച്ചിട്ട് ചൂടാക്കിയിട്ടുണ്ട്. അത്യാവശ്യം കട്ടിയുള്ള പാത്രം തന്നെ എടുക്കണേ. ഇതിലോട്ട് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യില്ലെങ്കിൽ കുഴപ്പമില്ല, വെളിച്ചെണ്ണയിലും ഉണ്ടാക്കാം. നെയ്യ് നെയ്യിലുണ്ടാക്കുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റിയാണ്. ഒന്ന് ചിറ്റിച്ച് കൊടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് നമ്മൾ മുട്ട ചുട്ടെടുക്കണ പോലെ തന്നെ ഇത് ചുട്ടെടുക്കാം. ചെറിയ തോതിലൊന്ന് വട്ടം വെപ്പിക്കാം.
തീ ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിത് ചുട്ടെടുക്കാം. അങ്ങനെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ചിട്ട് ഞാനിപ്പോൾ മൂ മൂന്നെണ്ണം ചുട്ടെടുക്കുകയാണ്. അപ്പോൾ ഒരു വശമൊന്ന് മുരിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്കത് മറിച്ചിടണം. നല്ല ടേസ്റ്റിയാണിത് കഴിക്കാൻ. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റും. നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള MUTTAYAPPAM റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തയ്യാറാക്കാം. അതേമാതിരി വീട്ടിൽ വിരുന്നുകാർ വരുമ്പോഴും നിങ്ങൾക്കിത് പെട്ടെന്ന് തയ്യാറാക്കാം. കനം കുറച്ച് തയ്യാറാക്കണതാണ് കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു സിമ്പിൾ റെസിപ്പി ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നമ്മുടെ നാലുമണി ചായയോടൊപ്പം നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്യുക. സ്കൂൾ വിട്ട് കുട്ടികൾ വരുമ്പോൾ ഇത് എളുപ്പത്തിൽ തന്നെ നമുക്ക് തയ്യാറാക്കി കൊടുക്കാവുന്നതാണ്. പിന്നെ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിൽ ഇതിൻ്റെ റെസിപ്പി കൊടുത്തിട്ടുണ്ട്, എൻ്റെ ഫേസ്ബുക്ക് പേജിൻ്റെ ലിങ്കും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ലിങ്കിൽ കയറിയിട്ട് ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യുക. മറ്റൊരു കാര്യം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് വഴി തന്നെ അറിയിക്കുക. Thanks for watching. Bye from D Chef Foodies Cooking Recipes. Thank you.